മലബാറിലെ ഏറ്റവും വലിയ പത്ത് പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പത്താമത്തേത് കാസർഗോഡ്. കേരളത്തിലെ പതിനാലാമത്തെ ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡ് പട്ടണം തന്നെയാണ് ഇതിൻ്റെ ആസ്ഥാനം. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയാണ് കാസർഗോഡ്. കർണാടകയിലെ പ്രധാന പട്ടണമായ മംഗലാപുരത്തേക്ക് ഇവിടെ നിന്നും നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. മികച്ച railway station, private bus stand, K S R T C bus stand എന്നിവയും ഈ പട്ടണത്തിലുണ്ട്. നാഷണൽ ഹൈവേയും ഈ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒമ്പതാമത്തേത് കാഞ്ഞങ്ങാട്. കാസർഗോഡ് ജില്ലയിലാണ് കാഞ്ഞങ്ങാട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് നിന്നും കണ്ണൂർ റൂട്ടിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. നാഷണൽ ഹൈവേയും ഈ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. കർണാടകയിലെ കുടക് ഭാഗത്തേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ പോകാൻ പറ്റും. മികച്ച റെയിൽവേ സ്റ്റേഷനും രണ്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും ഈ പട്ടണത്തിലുണ്ട്. കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമാണ് കാഞ്ഞങ്ങാട്.
എട്ടാമത്തേത് തിരൂർ. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലാണ് തിരൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും തിരൂർ പട്ടണത്തിലുണ്ട്. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമാണ് തിരൂർ. കോഴിക്കോട് നിന്നും നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
ഏഴാമത്തേത് മഞ്ചേരി. മലപ്പുറം ജില്ലയുടെ സെൻട്രൽ ഭാഗത്ത് ആയിട്ടാണ് മഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ പോകാൻ പറ്റും. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമാണ് മഞ്ചേരി. ഏറനാട് താലൂക്കിൻ്റെ ആസ്ഥാനമാണ് മഞ്ചേരി. കോഴിക്കോട് നിന്നും നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ആറാമത്തേത് വടകര. കോഴിക്കോട് നിന്നും കണ്ണൂർ റൂട്ടിൽ നാൽപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. നാഷണൽ ഹൈവേയും ഈ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. മികച്ച റെയിൽവേ സ്റ്റേഷനും രണ്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും ഈ പട്ടണത്തിലുണ്ട്. വയനാട് ജില്ലയിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ പോകാൻ പറ്റും.
അഞ്ചാമത്തേത് പെരിന്തൽമണ്ണ. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ് പെരിന്തൽമണ്ണ. കോഴിക്കോട് നിന്നും പാലക്കാട് റൂട്ടിൽ അറുപത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ ഊട്ടിയിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ പോകാൻ പറ്റും. ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ അങ്ങാടിപ്പുറം ഈ പട്ടണത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. K S R T C bus സ്റ്റാൻഡും മികച്ച പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും ഈ പട്ടണത്തിലുണ്ട്. നാലാമത്തേത് തലശ്ശേരി. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമാണ് തലശ്ശേരി. മൂന്ന് സീകളുടെ നഗരം എന്നാണ് തലശ്ശേരി അറിയപ്പെടുന്നത്. കോഴിക്കോട് നിന്നും കണ്ണൂർ റൂട്ടിൽ അറുപത്തെട്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മികച്ച റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഈ പട്ടണത്തിലുണ്ട്. അറബിക്കടലിനോട് ചേർന്നാണ് തലശ്ശേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേയും ഈ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. വയനാട്, മൈസൂര്, കൊടക് ഭാഗത്തേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ പോകാൻ പറ്റും.
മൂന്നാമത്തേത് പാലക്കാട്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ് പാലക്കാട്. തമിഴ്നാട്ടിലെ പ്രധാന പട്ടണമായ കോയമ്പത്തൂരിലേക്ക് ഇവിടെ നിന്നും അമ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. മികച്ച രണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ, രണ്ട് private bus stand, K S R T C bus stand എന്നിവയും ഈ പട്ടണത്തിലുണ്ട്. തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ പോകാൻ പറ്റും.
രണ്ടാമത്തേത് കണ്ണൂർ. മലബാറിലെ രണ്ടാമത്തെ വലിയ പട്ടണമാണ് കണ്ണൂർ. മികച്ച റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡുകളും ഈ പട്ടണത്തിലുണ്ട്. വയനാട്, മൈസൂര്, കൊടക് ഭാഗത്തേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ പോകാൻ പറ്റും. നാഷണൽ ഹൈവേയും ഈ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. കണ്ണൂർ കോട്ട, പയ്യാമ്പലം ബീച്ച്, ആയിക്കര ഹാർബർ എന്നിവ ഈ പട്ടണത്തിലാണ് ഉള്ളത്. ഒന്നാമത്തേത് കോഴിക്കോട്. മലബാറിലെ ഏറ്റവും വലിയ പട്ടണവും ആസ്ഥാനവും കോഴിക്കോടാണ്. മികച്ച റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡുകളും ഈ പട്ടണത്തിലുണ്ട്. Kozhikode beach, Mananchira square, Sarovaram park എന്നിവ ഈ പട്ടണത്തിലാണ് ഉള്ളത്. മലബാറിലെ എല്ലാ ഭാഗത്തേക്കും ഇവിടെ നിന്നും എളുപ്പത്തിൽ പോകാൻ പറ്റും.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.